സർക്കസിനു കൊണ്ടുവന്ന മോഴയാന ഇടഞ്ഞപ്പോൾ തളച്ചത് ഗുരുവായൂർ പുന്നത്തൂർ ആനക്കോട്ടയിലെ പാപ്പാന്മാർ ആയിരുന്നു. സർക്കസിലെ പ്രകടനത്തിനു വേണ്ടി നാട്ടിലെത്തുകയും പിന്നീട് പുന്നത്തൂർ കോട്ടയിലേക്ക് എത്തിച്ചേരുകയും ചെയ്ത ആനയായിരുന്നു ഗുരുവായൂർ ജൂനിയർ ലക്ഷ്മണൻ എന്ന മോഴയാന. 1979-80 കാലഘട്ടത്തിലായിരുന്നു ഭാരത് സർക്കസ് കുന്നംകുളത്ത് വരുന്നത്. അന്ന് മൃഗങ്ങളെ ഉപയോഗിക്കുന്നതിൽ അത്ര നിയന്ത്രണമൊന്നുമില്ലാതിരുന്ന സമയത്ത് കൂട്ടത്തിലെത്തിയതായിരുന്നു ആ മോഴയാനയും. അന്ന് 20-ന് മുകളിൽ മാത്രമായിരുന്നു ആനയുടെ പ്രായം. പക്ഷേ ഒരു ദിവസം സർക്കസ് പ്രകടനത്തിനിടെ അവൻ ഇടഞ്ഞു. അവിടത്തെ പാപ്പാന്മാർ നോക്കിയിട്ട് ആനയെ തളയ്ക്കാൻ കഴിഞ്ഞില്ല. ആനയെ ഒടുവിൽ ഗുരുവായൂരിൽ നിന്നുള്ള പാപ്പാന്മാരായിരുന്നു അന്ന് തളച്ചത്. പക്ഷേ ആനയുടെ പരാക്രമണത്തിനു ഇടയിൽ ദേഹത്തു പറ്റിയ മുറിവുകൾ സർക്കസ് അടുത്ത സ്ഥലത്തേക്ക് മാറും മുൻപേ ഭേദമാകാൻ കഴിയാത്തതിനാൽ ഭാരത് സർക്കസ് ഉടമയായ KS Mohanan എന്ന വ്യക്തിയായിരുന്നു ലക്ഷ്മണനെ ഗുരുവായൂരപ്പനു മുന്നിൽ നടയിരുത്തുന്നത്. പുന്നത്തൂർ കോട്ടയിലെത്തുമ്പോൾ മറ്റൊരു ലക്ഷ്മണൻ ഉണ്ടായിരുന്നതിനാൽ ഇവനെ ജൂനിയർ ലക്ഷ്മണൻ എന്നും പേരിട്ടു. 9 അടിക്ക് മുകളിൽ ഉയരമുണ്ടായിരുന്ന ആനയായിരുന്നു ലക്ഷ്മണൻ. കൊമ്പില്ലെന്നൊഴിച്ചാൽ ബാക്കിയുള്ള ലക്ഷണങ്ങളെല്ലാം ഒത്തിണങ്ങിയ ആന കൂടിയായിരുന്നു ഇവൻ. ധാരാളം എഴുന്നള്ളിപ്പുകളുടെയും ഭാഗമാകാൻ ഇവന് കഴിഞ്ഞിരുന്നു. പാപ്പാന്മാരോട് നല്ല രീതിയിൽ അനുസരണ വെച്ച് പുലർത്തിയിരുന്ന ആനയായിരുന്നു ഇവൻ. സർക്കസിൽ ഉള്ളപ്പോൾ പഠിച്ച അടവുകൾ ചിലപ്പോൾ എടുത്ത് പ്രയോഗിക്കാനും ലക്ഷ്മണൻ മടിച്ചിരുന്നില്ല. ഇവനെ കൊണ്ട് ഏത് പൂരത്തിന് പോകുവാനും അവന്റെ പാപ്പാന്മാർക്ക് ഒരു ബുദ്ധിമുട്ടും നേരിടേണ്ടി വന്നിട്ടുമില്ല. പഠിപ്പിച്ച ചട്ടങ്ങൾ കൃത്യമായി തന്നെ അവൻ പാലിച്ചിരുന്നു. കൃത്രിമ കൊമ്പ് ആനയ്ക്ക് നിർമ്മിച്ചു നൽകിയിരുന്നു. 2022 നവംബർ 26-നായിരുന്നു ആനക്കോട്ടയിലെ മോഴയാന ലക്ഷ്മണൻ വിട പറഞ്ഞത്. അവന്റെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം.